നമുക്കറിയാം, നമ്മുടെ ശശി തരൂരിന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വല്ലാത്തൊരു മമതയുണ്ടെന്ന് പലപ്പോഴായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം മോദിയെ പുകഴ്ത്തി രംഗത്തെത്തിയിട്ടുണ്ട്. അത് കോൺഗ്രസിൽ വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
ശരിയാണ്. ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ മൂന്നാമത്തെ തവണയാണ് മോഡി സ്തുതികളുമായിട്ട് ശശി തരൂർ രംഗത്ത് വരുന്നത്. അപ്പൊ ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ ഒരു പിന്നെ മോഡി പ്രശംസ, അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ കോവിഡ് മഹാമാരി മഹാമാരി ലോകത്തെ മുഴുവൻ ഗ്രസിച്ചപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളെ സഹായിക്കാനായി വാക്സിൻ ഡിപ്ലോമസിയുമായി അവിടെ എത്തി നാൽപ്പതിലധികം ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് സൗജന്യ നിരക്കിൽ, അതായത് വളരെ കുറഞ്ഞ നിരക്കിൽ വാക്സിൻ വിതരണം ചെയ്ത മോഡിയുടെ നേതൃത്വ പാടവത്തെയാണ് തരൂർ അകമഴിഞ്ഞ് പ്രശംസിച്ചത്.
യെസ്.
ശരിക്കു പറഞ്ഞാൽ ശശി തരൂർ പറഞ്ഞത് ഇപ്രാവശ്യം വേണ്ട രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടില്ല, അല്ലെങ്കിൽ അതൊരു അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ്സുകാരും അത് ഉപയോഗിച്ചില്ല. കാരണം കേരളത്തിൽ ഈ എമ്പുരാൻ വിവാദം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്രാവശ്യം ശശി തരൂര് വലിയ വിമർശനങ്ങൾക്കൊന്നും വിധേയമായിട്ടില്ല. മാത്രമല്ല, എനിക്കൊന്നും മാധ്യമങ്ങളൊന്നും ഇത് അധികം കണ്ടതായിട്ടോ അല്ലെങ്കിൽ ശ്രദ്ധിച്ചതായിട്ടോ തോന്നുന്നില്ല. രണ്ട് കാരണങ്ങളുണ്ടാകാം. ഒന്ന്, എമ്പുരാൻ വിവാദമായിരിക്കാം ഒരു കാരണം. അതല്ലെങ്കിൽ ഇപ്പൊ ശശി തരൂര് നിരന്തരം പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് പ്രശംസിച്ച് ഇപ്പൊ അതൊരു വാർത്തയല്ലാതായിട്ടുണ്ടാവാം.
യെസ്.
ഇനി ശശി തരൂര് പ്രധാനമന്ത്രിയെ വിമർശിക്കുമ്പോൾ മാത്രമേ അത് വാർത്തയാവുന്നുള്ളൂ. കാരണം പ്രശംസിക്കുന്ന ഇദ്ദേഹം എല്ലാ ദിവസവും പ്രശംസിക്കുമല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ഇനി ഇതൊരു വാർത്തയില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതാവാം. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ശശി തരൂർ പറഞ്ഞ കാര്യം അത് തീർച്ചയായിട്ടും അത് പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. അത് ഒരുപക്ഷെ ബി ജെ പി പോലും ബി ജെ പിയുടെ ഒരു ഇലക്ഷൻ ക്യാമ്പയിനിലൊന്നും ഇത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച ഒരു കാര്യമല്ല. ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ഈ കോവിഡിനെ എങ്ങനെ തദ്ദേശീയമായി വികസിപ്പിച്ച വാക്സിൻ കൊണ്ട് പ്രതിരോധിച്ചു, ലോകത്തിനെ മറ്റു രാഷ്ട്രങ്ങൾക്ക് മുഴുവൻ അതുപോലെ ഈ കോവിഡ് വാക്സിനുകൾ, രണ്ട് വാക്സിനാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയത്, മുഖ്യമായിട്ട് രണ്ടല്ല രണ്ടിലധികം ഉണ്ടാക്കിയെങ്കിലും ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ഒന്ന്, പിന്നെ അതുപോലെ തന്നെ കോവിഷീൽഡ് എന്ന് പറയുന്ന വിദേശത്തു നിന്ന് ഉള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യയിൽ ഉണ്ടാക്കിയത്. ഇന്ത്യ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചത് കോവാക്സിനാണ്, ഭാരത് ബയോടെക്കിന്റെ.
മറ്റേത് സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയാണ് ഉണ്ടാക്കുന്നത് കോവിഷീൽഡ്. അങ്ങനെ ഈ വാക്സിനുകൾ വലിയ തോതിൽ ഇന്ത്യയിൽ നിർമ്മിച്ച വാക്സിൻ ആഫ്രിക്കയിൽ എത്തിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആഫ്രിക്കയിലെ ഒരു വലിയ സമൂഹത്തിന് ഈ വാക്സിൻ അക്സസിബിൾ അല്ലെങ്കിൽ അവർക്ക് ലഭ്യമായതെന്ന് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ജോൺസൺ ആൻഡ് ജോൺസൺ ഒക്കെ പോലുള്ള അമേരിക്കൻ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന വാക്സിന് അമേരിക്കക്കാർക്ക് പോലും താങ്ങാൻ പറ്റത്തില്ല, പിന്നല്ലേ ആഫ്രിക്കക്കാർക്ക്. അപ്പം സ്വാഭാവികമായിട്ടും ആഫ്രിക്കയിലെ വികസ്വര അല്ലെങ്കിൽ ദരിദ്ര അല്ലെങ്കിൽ പിന്നെ അതുപോലുള്ള ജനതയ്ക്ക്, അവിടെ വികസിത രാജ്യം എന്ന് പറയാൻ ഒന്നുമില്ല, അപ്പൊ ആ ജനതയ്ക്ക് വാക്സിൻ ലഭ്യമായത് അതിൽ അല്ലെങ്കിൽ വാങ്ങിക്കാനുള്ള ഒരു സാഹചര്യം വന്നത് ഇന്ത്യൻ വാക്സിൻ അവിടെ ചെന്നതുകൊണ്ടാണ്. ചൈനീസ് വാക്സിനുകൾ അതിന്റെ കാര്യക്ഷമത ലോകം അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. മാത്രമല്ല ചൈനയാണിത് ഈ പിന്നെ രോഗ പിന്നെ വൈറസിനെ സൃഷ്ടിച്ചതെന്ന് തന്നെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ പലർക്കും ചൈനയെ വിശ്വാസമല്ലായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് പിന്നെ ശശി തരൂർ പറഞ്ഞതൊരു വസ്തുതയാണ്. പക്ഷേ എല്ലാ വസ്തുതകളും അങ്ങനെ പറയാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉം.
കാരണം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു രാഷ്ട്രീയത്തിൽ ഒരു പൊളിച്ചെഴുത്ത് വേണ്ടി വരും.
ഉം.
പിന്നെ വാക്സിൻ ഡിപ്ലോമസിയെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ശരിക്കും വാക്സിൻ ഡിപ്ലോമസി മാത്രമല്ല, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രഗ്സ് അല്ലെങ്കിൽ മരുന്നിന്റെ ഒരു ഡിപ്ലോമസി എന്ന് കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ പറയണം അത്. കാര്യം ഈ ഇന്ന് വാക്സിനുകളുടെ ഈറ്റില്ലമാണ് ഇന്ത്യ. അത് ശരിക്കും പറഞ്ഞാൽ ശശി തരൂരൊന്നും മാത്രമല്ല പറയുന്നത്.
ഉം.
ഈ നമ്മുടെ പിന്നെ മൈക്രോസോഫ്റ്റിന്റെ ബിൽ ഗേറ്റ്സ് അത് പലതവണ പറഞ്ഞു.
ഉം.
ഒരിക്കൽ കഴിഞ്ഞ തവണ അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരല്പം തെറ്റിപ്പോയി, എല്ലാ പരീക്ഷണങ്ങളും ഇന്ത്യയിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പോ പലരും അത് വ്യാഖ്യാനിച്ചു, എല്ലാ വാക്സിനുകളും ഇന്ത്യയിൽ ഉണ്ടാക്കി ഇന്ത്യക്കാർക്ക് മേൽ പരീക്ഷിച്ചിട്ടാണോ അത് ലോകത്തിൽ ലോക മാർക്കറ്റിലേക്ക് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ അത് വ്യാഖ്യാനിക്കപ്പെട്ടു.
ഉം. യെസ്.
പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു സത്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഫാർമസ്യൂട്ടിക്കൽ രംഗത്ത് ഇന്ന് ലോകത്തിലെ അജയ്യ ശക്തിയാണ് ഇന്ത്യ.
ഉം.
ശരിക്കും അമേരിക്കയിലെ ജനറിക് ഡ്രഗ്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അമേരിക്കയിലോട്ട് കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രമാണ് ഇന്ത്യ.
യെസ്.
ഇന്ത്യയിൽ നിന്നാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ ജനറിക് ഡ്രഗ്സ് വാങ്ങുന്നത്. പിന്നെ അതിപ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പടർന്നു പിടിച്ച എയ്ഡ്സിനെ പ്രതിരോധിക്കാൻ ആഫ്രിക്കയ്ക്ക് കഴിഞ്ഞത് ഇന്ത്യയിൽ നിന്നുള്ള റെട്രോ വൈറൽ മെഡിസിൻ ഡ്രഗ്സ്, അത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച മരുന്ന് ആഫ്രിക്കയിൽ വിതരണത്തിന് എത്തിയതിനു ശേഷമാണ്. അതിൻ്റെ കാരണം വസ്തുത എന്ന് പറയുന്നത് ശരിക്കും അമേരിക്കൻ മരുന്നുകളോ യൂറോപ്യൻ മരുന്നുകളോ ഒന്നും വാങ്ങിച്ചിട്ട് ആഫ്രിക്കക്കാരന്റെ രോഗം മാറില്ല. കാരണം അതിന്റെ വലിയ വില തന്നെ. ഇന്ത്യൻ മരുന്നിന്റെ ഒരു മൂന്നിരട്ടിയൊക്കെ വില വരും യൂറോപ്യൻ അല്ലെങ്കിൽ യു എസ് മരുന്നുകൾക്ക്.
ഉം.
പിന്നെ കാര്യക്ഷമതയിൽ, അതായത് ക്വാളിറ്റിയിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ, അതുപോലെ എന്നാൽ വിലയിൽ മൂന്നിലൊന്നോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള മരുന്നുകൾ അത് ആഫ്രിക്കയിൽ എത്തിയത് കൊണ്ട് മാത്രമാണ് ആഫ്രിക്കയിലെ പിന്നെ എയ്ഡ്സ് പടർന്നു പിടിച്ച, അല്ലെങ്കിൽ ആഫ്രിക്കൻ ജനതയുടെ ഒരു മൂന്നിലൊന്നൊക്കെ ഇപ്പൊ എയ്ഡ്സ് ബാധിതരായേനേമെന്നാണ് പറയുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഈ പിന്നെ ഫാർമസ്യൂട്ടിക്കൽ രംഗത്ത് ഇന്ത്യയുടെ നേട്ടം എനിക്ക് ഉറപ്പുണ്ട് ഇന്ത്യക്കാർക്ക് തന്നെ അറിഞ്ഞുകൂടാ.
യെസ്. ഉം. ഉം.
ശരിക്കും പല ഡോക്ടർമാരും പറയും, ഞാൻ ഈ അടുത്ത കാലത്തൊരു എറണാകുളത്തെ ഒരു പ്രമുഖ ഡോക്ടർ യു കെയിൽ ആണ് അദ്ദേഹം പഠിച്ചതുമൊക്കെ. അദ്ദേഹം ഈയിടെ യു കെ പോയിട്ട് അദ്ദേഹം തിരിച്ചു വന്നു. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, യു കെയിലൊക്കെ യു കെയിലോ യു എസിലോ എനിക്കറിയാവുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഡോക്ടർമാരൊക്കെ യു എസിലുള്ളവരൊക്കെ പറയാറുണ്ട്, പലപ്പോഴും നമ്മളൊരു ഒരു പനിയൊക്കെ ആയിട്ട് ഒരു ഹോസ്പിറ്റലിനെ സമീപിച്ചാൽ അവരൊരിക്കലും നമ്മൾക്ക് ഡോക്ടറെ കാണാൻ അവസരം തരില്ല. അവർ ഒരു മെഡിസിൻ കഴിക്കാൻ ഒരു നിർദ്ദേശം തന്നിട്ട് നമ്മളെ ഇങ്ങ് പറഞ്ഞു വിടും. ഏറ്റവും കുറഞ്ഞത് ഒരു മാസമെങ്കിലും വെയിറ്റ് ചെയ്യാൻ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര മെഡിക്കൽ എമർജൻസി ആവും. ആ മെഡിക്കൽ എമർജൻസി പെട്ട് അവിടെ ചെല്ലുന്ന ഇപ്പം ഈ പിന്നെ അദ്ദേഹം ആ പേര് ഞാനങ്ങ് മറന്നുപോയി. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ അപ്പൻഡിസൈറ്റിസോ അതുപോലെ എന്തോ ഒരു ഓപ്പറേഷന് വേണ്ടി ചെന്ന ഒരു രോഗി പന്ത്രണ്ട് മണിക്കൂറോളം ഓപ്പറേഷൻ തിയേറ്ററിൽ കിടന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് അതിന് വേണ്ടിയിട്ട്, അതായത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ അറ്റൻഡ് ചെയ്യാനായിട്ട് ഡോക്ടർമാരില്ല. ഇത് പിന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയിൽ എത്തിയിരിക്കുന്നവർക്ക് പോലും ഇതാണ് അവരുടെ ഗതികേട്. നമുക്കിപ്പോ ഒരു ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബുക്ക് ചെയ്തേ പറ്റൂ. അത് യു എസിലാണേലും യു കെയിലാണ്. അതുപോലെ വലിയ തുകയാണ്. ഇൻഷുറൻസ് ഇല്ലാത്ത ഒരാള് അസുഖം വന്നാൽ വീട്ടിൽ കിടന്ന് നരകിച്ച് മരിക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല മാർഗം. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ നമ്മളെ പുച്ഛിച്ചിരിക്കും. നമ്മളെ ഇപ്പൊ ഈ ഇതൊരു പ്രൊപ്പഗൻഡ ചാനലാണെന്ന് പറയും. ഞാൻ ഒരു പിന്നെ രാഷ്ട്രീയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രൊപ്പഗൻഡ നടത്തുകയാണെന്ന് പറയും. പക്ഷെ അമേരിക്കയിലും യു കെയിലും ഒക്കെ പോയ സ്വന്തം ബന്ധുക്കളോ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ഒക്കെ കാണുമല്ലോ. അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഏത് malayaliക്കും അറിയാം, ഡോക്ടറെ കാണുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അത് പിണറായി വിജയൻ പോയി കാണുന്നുണ്ടല്ലോ എന്ന് ചിലർ പറയും. അത് കയ്യിൽ ഒരുപാട് ദമ്പടി ഉള്ളതുകൊണ്ടാണ്. ആ ലെവലിലൊന്നും സാധാരണ അവിടെ യു എസിലോ യു കെയിലോ പോയി ജോലി ചെയ്യുന്ന ഒരാൾക്ക് പറ്റില്ല. നമ്മുടെ കയ്യിൽ മറ്റു മാർഗത്തിലുള്ള ധനം ഒരുപാട് കുമിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മയോ ക്ലിനിക്കിലോ സ്റ്റാൻഫോർഡിലോ അവിടെയൊക്കെ പോവാം, പ്രശ്നമൊന്നുമില്ല. അത് നമ്മുടെ ധനത്തിന്റെ ശക്തിയാണ്.
ഉം.
ഏഹ് പണമുള്ളവന് ലോകത്തെ ഏത് വാതിലും തുറക്കും, ഏത് എമർജൻസി അതിന് പണം കൂടുതൽ കൊടുത്താൽ മതി. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു സാധാരണ പൗരന് ഇന്ത്യയില് ഇപ്പം ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, ഇപ്പം ഞാനാണെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ പോയാൽ അയാളൊരു കാർഡിയാക്ക് സർജൻ ആണെങ്കിലും അല്ലെങ്കിൽ കാർഡിയാക്ക് കാർഡിയോളജിസ്റ്റ് ആണെങ്കിലും ഒരു രണ്ട് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ഞാൻ അവിടെ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കും, അസ്വസ്ഥനാവും, ഞാൻ അടുത്ത ഹോസ്പിറ്റലിലോട്ട് പോകും. പക്ഷെ നമ്മൾ ആലോചിക്കുന്നില്ല, ഇതേ ക്വാളിഫിക്കേഷനുള്ള ഒരു ഡോക്ടറെ കാണാൻ അമേരിക്കയിൽ രണ്ട് മാസം എടുക്കും. അത് അതുപോലെ തന്നെ നമ്മുടെ നാട്ടില് നമുക്കൊരു ആശുപത്രിയോട് ഇപ്പം നമ്മൾ എറണാകുളത്ത് താമസിക്കുന്നു, നമുക്ക് ഒരു ഒരു ഹോസ്പിറ്റൽ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് വേറൊരു ഹോസ്പിറ്റലിലോട്ട് പോവാം. ഏഹ് ഇപ്പൊ അമൃത ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് പിന്നെ ആസ്റ്റർ മെഡിസിറ്റിയിലോട്ട് പോവാം, അതല്ലെങ്കിൽ നമുക്ക് പിന്നെ ലൂർദിലോട്ട് പോവാം, ഏഹ് അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ പോവാം. പക്ഷേ വിദേശത്ത് ഉള്ള ഒരാൾക്ക് ഇതൊക്കെ ഒരു ലക്ഷറിയാണ്. ഇതൊക്കെ ഒരുപക്ഷെ അവിടെ രാഷ്ട്രത്തലവന്മാർക്കും ആ ലെവലിലുള്ള പണക്കാർക്കും ഒക്കെ കിട്ടുന്ന ഒരു വലിയ ആനുകൂല്യമാണ്. അപ്പം ഈ വീണ്ടും നമുക്ക് തിരിച്ച് ശശി തരൂരിലേക്ക് വരാം. ശശി തരൂര് മോഡിയെ പ്രശംസിച്ച ഒരു വസ്തുത അത് വസ്തുത തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. മോഡി ഒരു പിന്നെ വാക്സിൻ ഡിപ്ലോമസി നമ്മുടെ ഈ പറയുന്ന കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് അദ്ദേഹം അത് ഇന്ത്യയെ ഇന്ത്യയെ രക്ഷിച്ചു എന്ന് മാത്രമല്ല, ആ ഒരു നേതൃത്വം കൊണ്ട് ലോകത്തിലെ പല രാജ്യങ്ങൾക്ക് വരെ ആ നേതൃത്വത്തിന്റെ ഗുണം കിട്ടി.
ഉം.
പിന്നെ മറ്റൊരു വിഷയം ഞാൻ അത് പറയാതെ വിടുന്നത് ശരിയല്ല. അതുപോലെ ഈ മരുന്നും അതായത് വാക്സിൻ മാത്രമല്ല, പിന്നെ ഈ ഗ്ലൗസ്, അതല്ലെങ്കിൽ മാസ്ക്, അല്ലെങ്കിൽ ഓക്സിജൻ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ അനുബന്ധ കാര്യങ്ങളും ഇന്ത്യയിലെ ആദ്യം ഇന്ത്യ ഒന്ന് ബുദ്ധിമുട്ടി, പക്ഷെ പെട്ടെന്ന് തന്നെ ഇന്ത്യ അത് ക്യാച്ചപ്പ് ചെയ്തു.
ഉം. ഉം.
ഇതൊക്കെ സർക്കാരിന്റെ ഒരു നല്ല ശക്തമായ ഒരു ഇടപെടല് ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇതാണ് പിന്നെ ശശി തരൂർ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഈ നേതൃത്വം ഞാനിപ്പോഴും ഓർക്കാ ഓർക്കുന്നുണ്ട്, ചില പ്രശസ്തമായ യു എസ് ഹോസ്പിറ്റലുകൾ അതുപോലെ വിദഗ്ധരും ഒക്കെ പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ, ഒരു കോടി ആൾക്കാരൊക്കെ, പത്ത് മില്യൺ എന്നാണ് അവർ പറഞ്ഞത്, പത്ത് മില്യൺ ആൾക്കാർ കോവിഡിൽ മരണപ്പെടുമെന്നൊക്കെ അന്ന് ഉള്ള ഒരു പ്രവചനങ്ങളാണ് അമേരിക്കയിൽ നിന്ന് വന്നത്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ഇന്ത്യയിലെ വളരെ പിന്നെ കുറഞ്ഞ ആൾക്കാരെ ഇന്ത്യയിൽ മരിച്ചുള്ളൂ. അപ്പോ പിന്നെ ഇന്ത്യ കണക്കുകൾ പൂഴ്ത്തി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. എവിടെ പൂഴ്ത്തി വെക്കാനാ? ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതലായിരിക്കും എപ്പോഴും പറയുന്നത്. ഇവിടെ ഇപ്പൊ ഏത് ഹോസ്പിറ്റലാണ് ആർക്കും ചെല്ലാൻ പറ്റാത്തത്? അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ ഒരു വലിയ നേട്ടം, ആ നേട്ടം നമുക്ക് ഒരുപക്ഷെ ബി ജെ പിക്ക് അത് പ്രയോജനപ്പെടുത്താൻ പറ്റിയില്ലായിരിക്കും.
ഉം.
എന്തായാലും കോവിഡിനെ പോലെ അല്ല, ഒരു മഹാമാരി ഇത്ര ഭംഗിയായിട്ട് നിയന്ത്രിച്ചു. പക്ഷെ ആ നിയന്ത്രണത്തിന് പിന്നെ മോഡിക്ക് കിട്ടേണ്ട പ്രശംസ കുറച്ച് വൈകിട്ടാണെങ്കിലും തരൂർ എന്നൊരു വ്യക്തിയിൽ നിന്ന് അത് വന്നു. കോൺഗ്രസ് തൽക്കാലം വലുതായിട്ടത് ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഒരു കാര്യം ഒരു തരത്തിൽ ഈ പറയുന്ന എമ്പുരാൻ വിവാദം ഈ ഒരു പശ്ചാത്തലം ഒരുക്കുന്നതിൽ സഹായിച്ചു. അതാണ് ഈ പിന്നെ എനിക്ക് തോന്നുന്നത്. എന്താണ്, എന്തോ ചോദിക്കാൻ വന്ന പോലെ തോന്നി എനിക്ക്.
അല്ല, അതാണ് കാരണം. എമ്പുരാനിടയിൽ ശശി തരൂരിനെ ആരും മൈൻഡ് ചെയ്തില്ല. അതുകൊണ്ട് ശശി തരൂരാണ് ഒരു പരിധിവരെ രക്ഷപ്പെട്ടതെന്ന് തോന്നുന്നു. ഇത് കൂടുതൽ ചർച്ചയായിരുന്നെങ്കിൽ ഹൈക്കമാൻഡിൽ നിന്ന് അന്വേഷണമായി, ചർച്ചയായി.
അല്ല, അത് ശരിയാണ്. കാര്യം ഈ കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹം പിന്നെ രണ്ട് കാര്യങ്ങൾക്കാണ് മോഡിയെ കഴിഞ്ഞ തവണ ഈ പിന്നെ പ്രശംസിച്ചത്. ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ യുക്രൈൻ റഷ്യ വാർ ഡിപ്ലോമസി, അതിൽ അദ്ദേഹം വളരെ കൃത്യമായ നിലപാടെടുത്തു. റഷ്യയെ തള്ളിപ്പറയണമെന്നുള്ള വലിയ സമ്മർദ്ദം അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ ലോകത്തു നിന്നും ഒക്കെ ഉണ്ടായി. ഇന്ത്യയിലെ പ്രതിപക്ഷം പോലും അദ്ദേഹത്തിന്റെ മുകളിൽ സമ്മർദ്ദം ചെലുത്തി. പക്ഷേ മോഡി അതിന് തയ്യാറായില്ല. അപ്പോ അതായിരുന്നു ശരി.
ഉം.
ഇപ്പം ഡൊണാൾഡ് ട്രംപ് പോലും യുക്രൈനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. അപ്പോ വെറുതെ ആവശ്യമില്ലാതെ നമ്മുടെ ഒരു പിന്നെ ചിരകാല സുഹൃത സുഹൃത്തായ പുട്ടിനെ തള്ളി പറഞ്ഞിരുന്നെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അമേരിക്കയിലെ ഫ്രാൻസിൽ നടത്തിയ സന്ദർശനങ്ങളുടെ വിജയമായിരുന്നു. അപ്പൊ ഈ രണ്ട് വിഷയത്തിനാണ് അദ്ദേഹം പ്രശംസിച്ചത്. ആ രണ്ട് വിഷയ ആ രണ്ട് പ്രശംസയും അദ്ദേഹത്തിന് വിമർശനം കൊണ്ടുവന്നു. മൂന്നാമത്തേത് പക്ഷേ എന്തായാലും അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെ ശശി തരൂർ തൽക്കാലം അങ്ങ് രക്ഷപ്പെട്ടു. ഇതാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് ഇതാണ് ഒരു പൊതുവെ ഈ വിഷയത്തിലുള്ള ഒരു അഭിപ്രായം.
കറക്റ്റാണ്. യെസ്, വ്യക്തമാണ് സർ. ശശി തരൂർ വീണ്ടും മോദിയെ പുകഴ്ത്തുമ്പോൾ അത് കോൺഗ്രസിൽ എങ്ങനെ ശശി തരൂരിനെ പ്രതികൂലമായി ബാധിക്കും എന്നൊക്കെയുള്ള ചർച്ചകളും അതിന്റെ വിശദാംശങ്ങളുമാണ് നമ്മൾ പങ്കുവച്ചത്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.